നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha കാർഷികോത്സവത്തിൽ കൗതുകമായി ആസ്ട്രോ പവലിയൻ സ്റ്റാൾ. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുകയും ശാസ്ത്രബോധം ഉണർത്തുകയും ചെയ്യുന്ന നിരവധി മാതൃകകളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ EEC market ഗ്രൗണ്ടിൽ നടന്നുവരുന്ന muvattupuzha കാർഷികോത്സവം 2025-ൽ കൗതുകമായി ആസ്ട്രോ പവലിയൻ സ്റ്റാൾ. ദേശീയ സംഘടനയായ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മേളയിൽ സ്റ്റാൾ ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുകയും ശാസ്ത്രബോധം ഉണർത്തുകയും ചെയ്യുന്ന നിരവധി മാതൃകകളും ഉപകരണങ്ങളുമാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങളെ അകറ്റി ശാസ്ത്ര മനോഗതി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേളയിൽ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികളായ തൊടുപുഴ ന്യൂമാൻ കോളേജ് റിട്ടയർഡ് അധ്യാപകൻ ജോ Jacob, Pampady Rajiv Gandhi Institute and Technology retired professor PN Thankachan എന്നിവർ പറഞ്ഞു.
നിങ്ങളിവിടെ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഒരു സ്റ്റോളാണ്. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു നാഷണൽ സംഘടനയാണ്. പൊതുജനങ്ങളിലും കുട്ടികളിലുമൊക്കെ ശാസ്ത്രബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാനും ശാസ്ത്ര മനോഗതി വളർത്താനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇവിടെ muvattupuzha കാർഷികോത്സവത്തിൽ വരുന്ന ആളുകളോട് ശാസ്ത്രീയമായ കാര്യങ്ങൾ സംസാരിക്കുക, അവരെ ശാസ്ത്രത്തിന്റെ തത്വങ്ങൾ വിവരിച്ചു കൊടുക്കുക മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ സ്റ്റോള് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ വളരെ രസകരമായ, കുട്ടികൾക്കൊക്കെ വളരെ രസകരമായ, എന്നാൽ അതിന്റെ പിന്നിൽ ശാസ്ത്രതത്വങ്ങളുള്ള കുറേ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ മറ്റ് അവർക്ക് കാണാനുള്ള സംഗതികളും എല്ലാം ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ISRO rocket മാതൃക, വിവിധതരം ശാസ്ത്രോപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും രസകരമായി ആസ്വദിക്കുന്നതോടൊപ്പം ശാസ്ത്രതത്വങ്ങൾ മനസ്സിലാക്കാനും പരീക്ഷിക്കാനും ആസ്ട്രോ പവലിയൻ സ്റ്റാളിൽ എത്തിയാൽ സാധിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.